സർ, ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ ജനങ്ങൾ ഇപ്പോൾ ലോകത്തുള്ള രാജ്യങ്ങളിലെ ഏറ്റവും സന്തോഷമുള്ള ജനതയായിട്ടാണ് എല്ലാ സർവേകളിലും പറയുന്നത്. അതുപോലെ അവിടെ കുറ്റകൃത്യങ്ങളില്ല, ജയിലുകളൊക്കെ അടച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവർ അവിടെ ഇതിന് കാരണം അവിടെ ജനിക്കുന്ന ആളുകൾ നമ്മുടെ പരിണാമ ശ്രേണിയിൽ ഉയർന്ന ആളുകളായതുകൊണ്ടാണോ, അതോ അവർക്ക് അവിടെയുള്ളവർക്ക് ചെറുപ്പം മുതലേ കിട്ടുന്ന വിദ്യാഭ്യാസം കൊണ്ടാണോ അവർക്ക് ഇങ്ങനെയായിട്ടുള്ള ഉന്നത ധാർമ്മിക ബോധവും പൗരബോധവും ഉണ്ടാവാൻ കാരണം?
തീർച്ചയായിട്ടും സാറ് പറഞ്ഞ രണ്ടാമത്തെ കാര്യം വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതാണ്. എന്തുകൊണ്ട് അവരങ്ങനെ ഒരു സാഹചര്യത്തിൽ ജനിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ കർമ്മബലം, ബലം, കാർമിക് ഫോഴ്സ് എന്ന് പറയുന്നത് അവർക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു സാഹചര്യത്തിലായതുകൊണ്ടാണ് അല്ലലില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് അവർ എന്ന് പ്രവേശിക്കുന്നതും അവർ അവിടെ സ്വസ്ഥമായിട്ട് കഴിഞ്ഞുകൂടുന്നത്. അതിന് കാരണമായി പലപ്പോഴും ഭൗതിക സാഹചര്യങ്ങളിലുള്ള കാരണങ്ങളായിട്ട് പറയുന്നതാണ് വിദ്യാഭ്യാസവും മതങ്ങളില്ലായ്മയും. മതങ്ങൾ പൊതുവെ അവിടെ ആബ്സെൻ്റ് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതേക്കുറിച്ച് ഒരു പുരോഹിതൻ എന്നോട് സംസാരിച്ചത് രസകരമായ കാര്യമാണ്. പുരോഹിതൻ പറയുന്നത്, ഞങ്ങളുടെ മതം അവിടെ വിജയിച്ചു, ഞങ്ങളുടെ മതം അവിടെ പൂർണ്ണമായിട്ടും വിജയിച്ചു കഴിഞ്ഞു, അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വിഡ്രോ ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് ഞങ്ങളതൊക്കെ അടച്ചു പൂട്ടിയത് എന്ന് പറയുന്ന ഒരു പ്രസ്താവനയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഞാനൊരിക്കൽ ഇദ്ദേഹത്തിന് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ മതങ്ങളില്ല എന്ന് പറയുന്നത്? അവിടെ ഉണ്ടായിരുന്നു സാർ, പക്ഷേ അവയെല്ലാം അവിടെ സാച്ചുറേറ്റ് ചെയ്തു, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളതെല്ലാം ക്ലോസ് ചെയ്തു. മതത്തെ അംഗീകരിക്കാത്തവരോ സ്വീകരിക്കാൻ തയ്യാറാകാത്തവരോ അല്ലാത്ത ഒരു സമൂഹമാണ് അവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിഷയത്തിൽ തർക്കങ്ങളും സംഘടനകളും കുറവായിരിക്കും. മനുഷ്യന് സംഘടന ഉണ്ടാക്കാൻ 100 കാര്യങ്ങളുണ്ട്, മതം ഒന്ന് മാത്രമാണ്. അപ്പോൾ അത്തരത്തിലൊരു വിഷയം ഒഴിവാക്കുന്നത് കൊണ്ട് തന്നെ വലിയ സമാധാനം അവർക്ക് കിട്ടുന്നു എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. പിന്നെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്കാലത്ത് മുതലേ അതിന് പറ്റിയൊരു വിദ്യാഭ്യാസം അവിടെ കുട്ടി കൊടുത്തു വരുന്നത് കൊണ്ട് അവരെ പിന്നെ ബോധനം ചെയ്തു വരുന്ന ഒരു രീതി എന്ന് പറയുന്നത് സമാധാനത്തിൻ്റെതായ അന്തരീക്ഷം, സംഘടനകളില്ലാത്ത, മാനസിക സംഘർഷങ്ങളില്ലാത്ത ഒരു അന്തരീക്ഷമായിട്ടൊക്കെ നമുക്ക് കാണാം. പക്ഷേ വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത് ആന്തരിക സംഘർഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ മനുഷ്യർ മനസ്സിൽ അനുഭവിക്കുന്നുണ്ടാവും. അത്ര സന്തോഷത്തിൻ്റെ തലങ്ങളൊക്കെ ഇങ്ങനെയാണെങ്കിലും മനുഷ്യൻ അടിസ്ഥാനപരമായി അവനുള്ള സെൽഫിഷ്നെസ്, അവൻ്റെ സ്വാർത്ഥത, പൊസസീവ്നെസ്, ഇതുപോലുള്ള കാര്യങ്ങളൊന്നും മാറുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഏറ്റവും കൂടുതൽ ടൈപ്പ് 1 ഡയബറ്റീസ് ഉള്ളത് സ്കാൻഡിനേവിയൻ രാജ്യത്താണ്.
ഏതാ
ഏറ്റവും കൂടുതൽ ടൈപ്പ് 1 പ്രമേഹ രോഗികൾ Scandinavian
അവിടെയാണ് കൈപ്പൺ.
ആയിക്കോട്ടെ, കുട്ടികളുള്ളവരുണ്ട്
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ എന്താ അർത്ഥം?
മാനസിക സംഘർഷങ്ങൾ.
അല്ല, ഇനി മറ്റു കാരണങ്ങൾ കാണാം, അവരുടെ ആഹാര രീതികളോ ജീവിത രീതികളോ ഒക്കെ കാരണങ്ങൾ കാണാം. സംഘർഷങ്ങളില്ലാതിരിക്കാനൊരു വഴിയുമില്ല, സംഘർഷങ്ങളുണ്ട്. പക്ഷെ സമൂഹത്തെ ആ സംഘർഷങ്ങൾ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അതൊക്കെ നൈമിഷികമായ കാര്യങ്ങളാണ്. കാരണം എപ്പോൾ വേണോ ഇതുപോലുള്ള സമാധാന രാഷ്ട്രങ്ങളെ ആക്രമിച്ച് സ്വന്തം പരിധിയിൽ നിർത്താൻ എപ്പോഴും സാമ്രാജ്യത്വ ശക്തികൾ ശ്രമിക്കാറുണ്ട്. അവിടെയും ശ്രമിച്ചുകൂടാന്നില്ല. തൽക്കാലം വേറെ അജണ്ട കിടക്കുന്നതുകൊണ്ട് അതിലേക്ക് തിരിയാൻ സമയമില്ല എന്നുള്ളതാണ്. സമയം കിട്ടുമ്പോൾ അത് കൈവശപ്പെടുത്താം എന്നുവെച്ചാൽ കുറിയിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും നീണാൽ വാഴുന്ന കാര്യങ്ങളൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും അവിടുത്തെ ആ വിജയകരമായിരിക്കുന്ന അവസ്ഥ, മനുഷ്യൻ്റെ വിജയകരമായിരിക്കുന്ന അവസ്ഥ നമുക്ക് പിന്തുടരേണ്ടതാണ്, അല്ലെങ്കിൽ നമ്മളത് അനുകരിക്കേണ്ടതാണ്. അതെന്താണ് കാരണമെന്ന് അന്വേഷിച്ച് നമ്മളതിലേക്ക് പോവുകയും ചെയ്യണം. സ്വാഭാവികമായിട്ടും മതത്തിൻ്റേതായ ഒരു ശാഠ്യം മനുഷ്യനെ അവൻ്റേതായ ഒരു പ്രത്യേകതയിലേക്ക് കടത്തിവിടുന്നതായിട്ടും അവനൊരു പ്രത്യേക ജീവിയായിട്ട് സ്വയം മുദ്രകുത്താനുള്ള താല്പര്യം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലമായി അവൻ പ്രത്യേക തരത്തിലുള്ള വാശിയും വീറുമുള്ളവരോട് പെരുമാറുകയും അവനെതിരെയുള്ള മറ്റ് വിശ്വാസ പ്രമാണങ്ങളെ എതിർക്കുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥയുണ്ട്. സഹിഷ്ണുത കുറഞ്ഞു കുറഞ്ഞ് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ആ സഹിഷ്ണുത തിരിച്ചു കൊണ്ടുവന്നാലും ഇത് ശരിയാകും. ഇതൊക്കെ ഒരു ലോങ് ടേം പ്രോസസ്സാണ്. നമ്മൾ വിചാരിക്കുമ്പോൾ പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ഒരു പക്ഷേ അതിന് ചില സമ്മർദ്ദങ്ങളോ സമ്മർദ്ദതന്ത്രങ്ങളോ ഒക്കെ വേണ്ടി വരും. അത് കഴിഞ്ഞേ മനുഷ്യൻ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് പോവുകയുള്ളൂ. കുറേ ചിന്തിച്ച് കഴിയുമ്പോൾ പുതിയ തലമുറ വരുമ്പോൾ അതൊന്നും ആലോചിക്കാൻ അവർ താല്പര്യപ്പെടില്ല. കാരണം അവരുടെ അച്ഛനമ്മമാർ ആലോചിക്കുന്നില്ല, അതുകൊണ്ട് അവരും ആലോചിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ചതാണ്. വലിയൊരു സഖാവിൻ്റെ മകനാണ്, രണ്ടാമത്തെ മകനാണ്. അപ്പോൾ കുട്ടിക്കാലം മുതലേ വളരെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന, പുരോഗമന ചിന്തകളോടുകൂടി ചിന്തിക്കുന്നവരും മതനിഷേധത്തോടുകൂടി ജീവിക്കുന്നവരുമൊക്കെ ആയിരുന്നു സുഹൃത്തും ആ സുഹൃത്തിൻ്റെ ജ്യേഷ്ഠന്. സുഹൃത്തിൻ്റെ ജ്യേഷ്ഠനൊരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നേതാവായി. രണ്ടാമത്തെ ആൾ നല്ലൊരു ചിത്രകാരനും നല്ലൊരു വാഗ്മിയും നല്ലൊരു എഞ്ചിനീയറുമാണ്. അദ്ദേഹം അടുത്ത കാലത്ത് ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിൽ താല്പര്യം കാണിച്ചു തുടങ്ങുകയും അതുവഴി അത്തരത്തിലുള്ളൊരു ഭക്തി സമൂഹത്തിൻ്റെ ആധിപത്യം ഏറ്റെടുക്കാൻ തയ്യാറാവുകയും ചെയ്തു. അപ്പോൾ ഭയങ്കര കോൺഫ്ലിക്റ്റാണ് അവിടെ ഉണ്ടാകുന്നത്. അദ്ദേഹം ഇപ്പോൾ ഒട്ടനവധി വീഡിയോകൾ അദ്ദേഹം നിത്യം മറ്റ് പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് വീഡിയോ അയക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, അതൊരു വെറും നിസ്സാരമായിരിക്കുന്ന വാചകമല്ല. അദ്ദേഹം പല കാര്യങ്ങളെക്കുറിച്ചും അവഗാഹത്തോടു കൂടിയാണ് സംസാരിക്കുന്നതെന്നുള്ളത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആ വീട്ടിൽ ആഴ്ചയിലൊരിക്കൽ അത്തരത്തിലുള്ള ബുദ്ധിജീവികളെയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. നേരെ തിരിച്ചാണ് തൊട്ടപ്പുറത്തെ വീട്ടിൽ. അപ്പോൾ ഇവരെ എനിക്ക് കുട്ടിക്കാലം മുതൽ, ഒന്നാം ക്ലാസ് നഴ്സറി മുതൽ എനിക്ക് അവരെ അറിയാവുന്ന സുഹൃത്തുക്കളാണ്. പക്ഷേ ഇപ്പം എനിക്ക് വലിയ അത്ഭുതം തോന്നി, ഒരുപക്ഷെ സന്തോഷം തോന്നി. കാരണം ഒരു വാദത്തിൻ്റെ പിറകിൽ വിശ്വസിക്കുന്നതിനേക്കാളിലും ബെറ്ററാണ് ഒരു സത്യത്തെ സംബന്ധിക്കുന്ന വിശ്വാസം ഉണ്ടാകുന്നത് എന്ന് പൊതുവെയുള്ള അസ്തിത്വവാദികളുടേതായ ഒരു ചിന്ത നമ്മൾ പങ്കുവയ്ക്കുകയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അവിടെ ഇപ്പം എന്ത് സംഭവിക്കുന്നു? ഈ മതമില്ലാന്ന് പറഞ്ഞിട്ടിരുന്ന ആൾ മതത്തിൻ്റെ പേരിലാണ് സംസാരിക്കുന്നത് മുഴുവൻ. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ അവർക്ക് വരാം. ഇതെല്ലാം കാലികമാണ് എന്ന് ഞാൻ പറയുകയാണ്. അത് നിത്യമായ കാര്യങ്ങളല്ല. കാലത്തിൻ്റെ ഓട്ടത്തിനിടെ പലതും സംഭവിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ.